നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളെ നാട്ടിലെത്തിക്കാനായി തുടങ്ങിയ പദ്ധതിയായിരുന്നു വന്ദേ ഭാരത് മിഷൻ. എന്നാൽ പദ്ധതി തുടങ്ങിയ ആദ്യം മുതൽക്കേ തന്നെ അനർഹരായവരാണ് നാട്ടിലേക്ക് എത്തിച്ചേരുന്നതെന്ന വാദങ്ങളും ഉയർന്നിരുന്നു. അത്തരത്തിൽ ശരിവെക്കുന്ന തരത്തിൽ ഒത്തിരി വാർത്തകൾ ഖലീജ് ടൈംസ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ തെളിവ് സഹിതം നൽകുകയും ചെയ്തിരുന്നു. എന്നാലിതാ വീണ്ടും അത്തരത്തിലൊരു വാർത്ത കൂടി പുറത്തേക്ക് വരികയാണ്. ദുബായിൽ ആറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഇന്ത്യക്കാരൻ വന്ദേ ഭാരത് മിഷൻ വഴി നാട്ടിലെത്തുകയുണ്ടായി. ഇരുപത്തഞ്ചോളം വ്യാപാരികളെ വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിച്ച മുംബൈ സ്വദേശിയായ യോഗേഷ് എന്നയാളാണ് വന്ദേ ഭാരത് ദൗത്യത്തിലൂടെ നാട്ടിലേക്ക് എത്തിച്ചേർന്നത്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യാജ കമ്പനി വഴിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. മുപ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം ദിർഹം വരെയുള്ള തുകയുടെ ചെക്കുകൾ നൽകിയാണ് യു എ ഇയിലെ പ്രമുഖ കമ്പനികൾ വഴി ചരക്കുകൾ കൈപ്പറ്റിയത്. പണമിടപാടുകൾ കൃത്യമായി നടത്തി വിശ്വാസ്യത നേടിയതിനു ശേഷമായിരുന്നു ചെക്കുകൾ നൽകിയുള്ള തട്ടിപ്പും ഇദ്ദേഹം നടത്തിയത്. ചെക്കുകൾ മുടങ്ങാൻ തുടങ്ങിയതോടെയാണ് അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയത്. തുടർന്നാണ് യോഗേഷ് നാട്ടിലേക്ക് കടന്നതായി വിവരം ലഭിച്ചത്. വിവിധ കമ്പനികളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. ആദ്യം ചെറിയ തുകയ്ക്കുള്ള ഭക്ഷ്യവസ്തുക്കളും മറ്റും വാങ്ങിയ ശേഷം പണം കൃത്യസമയത്ത് നൽകിയിരുന്നു. ഇങ്ങനെ വിശ്വാസം പിടിച്ചുപറ്റിയ ശേഷം വൻതുകയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങി പണത്തിനായി ചെക്കും നൽകി. ഈ മാസം പതിനെട്ട്, ഇരുപത് എന്നിങ്ങനെയുള്ള തീയതികളിലാണ് ചെക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അക്കൗണ്ടിൽ പണമില്ലാതെ ബാങ്കിൽ നിന്ന് ചെക്കുകൾ മടങ്ങിയതോടെ യോഗേഷിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഇയാളുടെ കമ്പനിയിൽ അന്വേഷിച്ചിരുന്നുവെങ്കിലും ഇത് പൂട്ടിയ നിലയിലായിരുന്നു കണ്ടത്. ഇവിടുത്തെ തൊഴിലാളികളെ അടക്കം ബന്ധപ്പെടാൻ ശ്രമിക്കുകയും വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തപ്പോഴാണ് ഇയാൾ രാജ്യം വിട്ടതായി മനസ്സിലായത് പോലും. മുപ്പത് ലക്ഷത്തോളം ദിർഹം, അതായത് ഏകദേശം ആറ് കോടി ഇന്ത്യൻ രൂപയോളം ഇയാളിൽ നിന്ന് പലർക്കായി കിട്ടാനുണ്ട്. മെയ് പതിനൊന്നിന് അബുദാബിയിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ഇയാൾ ഹൈദരാബാദിലേക്ക് കടന്നെന്നാണ് തട്ടിപ്പിനിരയായവരുടെ ആരോപണം. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി മുൻഗണന അനുസരിച്ച് മാത്രം യാത്രക്കാരെ കൊണ്ടുപോകുന്ന പ്രത്യേക വിമാനത്തിൽ ഇയാൾ എങ്ങനെ ടിക്കറ്റ് തരപ്പെടുത്തിയെന്നതും വ്യക്തമല്ല. യോഗേഷിനെതിരെ യു എ ഇയിലും ഇന്ത്യയിലും നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് തട്ടിപ്പിനിരയായവർ. മലയാളികളടക്കമുള്ളവരാണ് തട്ടിപ്പിന് ഇരയായത്. ഇതേ തുടർന്ന് നിയമ നടപടി കേരളത്തിലും നടത്താനിരിക്കുകയായിരുന്നു ഇവർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.